സ്വാഗതം. ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്കായിട്ട് നൽകാൻ പോകുന്നതെന്ന് നോക്കാം. You have earned every one of your success. നിങ്ങൾ കോൺഫിഡൻസോട് കൂടി മുന്നേറാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രോഗ്രസ് എല്ലാം വരാൻ പോകുന്ന ഒരു ദിവസങ്ങൾ, വരും ദിവസങ്ങളിൽ അങ്ങനെയുള്ളത് ആയിരിക്കും. ഇന്നോ ഇനി വരുന്ന ദിവസങ്ങളിലോ വിജയത്തിലേക്കുള്ള ഒരു മുന്നേറ്റമാണ്. ശക്തമായിട്ട് ധീരമായിട്ട് നിങ്ങളത് നേരിടാനായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ള ഒരു നിങ്ങളുടെ സൊല്യൂഷൻസ് എന്തൊക്കെയാണോ അതിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അടുത്തതായിട്ട് feel your grief but now that things will get better. എന്തൊക്കെയോ നഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് ആയിട്ടുള്ള ചിലരുടെ ഒരു റീഡിങ്ങാണ് ഇത്. ഒരു ഡിസപ്പോയിൻമെൻ്റൊക്കെ ചില സമയങ്ങളിൽ ഒരു ഫിയർ ഓഫ് റിസ്ക്, എന്ത് ഒരു പേടി, ഒരു വേദന ഒക്കെ ഒറ്റപ്പെട്ടു പോയോ എന്നുള്ളൊരു തോന്നൽ നിങ്ങളിലോട്ട് വരുന്ന ഒരു അനുഭൂതിയും ഉണ്ട്. ഗാർഡ് അഗൈൻസ്റ്റ് ഡിസൈറ്റ് കോൺസീൽമെൻറ്റ്, അതായത് കുറച്ച് പേര് നിങ്ങളെ വേട്ടയാടാനായിട്ട് വരുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം നിങ്ങൾ രക്ഷ നേടി പോകുന്ന ഒരവസ്ഥയിലോട്ടാണ്. നിങ്ങൾ ആരൊക്കെ ചേർന്ന് തളയ്ക്കാൻ നോക്കിയാലും അതിന് നിന്നെല്ലാം പ്രതിരോധിച്ച് നിങ്ങൾ മുന്നോട്ട് ഓടുന്ന, തിരിഞ്ഞ്, അതായത് എൻ്റെ ബേക്കിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ തിരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലോട്ടൊന്ന് പോകുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാകുന്നത്. അടുത്തത് Page of Cups. Don't let your emotions get in the way. അതെ, നിങ്ങളുടെ ഇമോഷൻസുകളെല്ലാം മറന്നേക്കുക. നല്ലൊരു ദിവസത്തിലേക്കോട്ട് നിങ്ങളുടെ വേ ഏതാണോ അതിലോട്ട് നിങ്ങൾ ചിന്തിച്ച് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. Ace of Pentacles. The time is right to take action on your ideas. നിങ്ങളുടെ ആശയത്തിന് അനുസരിച്ചുള്ള ആ ഗോൾസിന് തെറ്റ് സെറ്റ് ചെയ്യാനുള്ള സമയമായി നിങ്ങൾ അതിലോട്ട് തിരിക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഗോള് സെറ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾ മാറുമ്പോൾ everything has turned out well, enjoy your success. നിങ്ങളുടെ ജീവിതത്തിലെ വിജയം ഉറപ്പാണ്. I am sorry, please forgive.